മൂന്നര മാസത്തോളമായിട്ട് മമ്മൂക്ക ട്രീറ്റ്മെന്റിന്റെ ഭാഗമായിട്ട് അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു. മമ്മൂക്ക ഇപ്പോൾ എങ്ങനെ ഇരിക്കുന്നു എന്നറിയാൻ പലർക്കും ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ ആ ഒരു ആഗ്രഹം നിറവേറ്റുന്ന രീതിയിലുള്ള ഫോട്ടോ കാര്യങ്ങളൊന്നും ഈ അടുത്ത കാലത്തൊന്നും പുറത്തു വന്നില്ല. ഇപ്പോൾ ഇതാ മമ്മൂക്കയുടെ ലേറ്റസ്റ്റ് ഫോട്ടോ എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഫോട്ടോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മമ്മൂക്കയുമായി ചുറ്റിപ്പറ്റി നിൽക്കുന്നവരുടെ ഭാഗത്ത് നിന്നാണ് മമ്മൂക്കയുടെ ഈ ഒരു ലേറ്റസ്റ്റ് ഫോട്ടോ എത്തിയിരിക്കുന്നത്. ലേറ്റസ്റ്റ് പിക്ക് എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഈ ഒരു ഫോട്ടോ വന്നതോടുകൂടെ മമ്മൂക്കയെ ഇഷ്ടപ്പെടുന്ന ആരാധകർക്കും സിനിമാ പ്രേമികൾക്കും സന്തോഷമായി. മഹേഷ് നാരായണൻ മമ്മൂക്കയെ നായകനാക്കി സംവിധാനം ചെയ്യുന്ന patriot എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തി വരികയാണ് അദ്ദേഹം. ജൂലൈ മാസം അവസാനമോ അല്ലെങ്കിൽ ഓഗസ്റ്റ് മാസം ആദ്യമോ മമ്മൂക്ക ഈ ഒരു ലൊക്കേഷനിൽ ജോയിൻ ചെയ്യും. ആ ഒരു മൂവി കാര്യങ്ങളെല്ലാം പൂർത്തീകരിച്ചാൽ അദ്ദേഹം പിന്നീട് ചെയ്യാൻ വേണ്ടി പോകുന്നത് ടിനു പാപ്പച്ചൻ മൂവിയാണ്. അത് കഴിഞ്ഞതിന് ശേഷമായിരിക്കാം നിതീഷ് സഹദേവ് ചിത്രത്തിൽ അഭിനയിക്കുക. അങ്ങനെ ചെറിയൊരു ബ്രേക്കിന് ശേഷം മമ്മൂക്ക വീണ്ടും സിനിമാ തിരക്കിലേക്ക് വരുന്ന കാഴ്ചയാണ് നമുക്ക് വരുന്ന റിപ്പോർട്ടുകളിൽ നിന്നും വ്യക്തമാവുന്നത്. കാത്തിരിക്കൂ സിനിമകളുടെ കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട്. Movie plus Media, ഞാൻ ജിനു ജിനാസ്. പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.